ഞാനിന്ന് സംസാരിക്കുന്നത് ബ്രെയിനിനെ കുറിച്ചാണ്. ഒരു സൂപ്പർ പവറുള്ള സാധനമാണ് ഈ ബ്രെയിൻ എന്ന് പറയുന്നത്. നമ്മുടെ ബ്രെയിൻ എന്ന് പറയുമ്പോൾ അനങ്ങാതിരിക്കുന്ന ഒരു മെഷീനല്ല, അതിനെ മനോഹരമായ ഒരു ഗാർഡനായി കണക്കാക്കാം. നമ്മൾ വെള്ളം ഒഴിച്ച് വളമിടുമ്പോൾ അത് വളർന്നു വന്ന് മനോഹരങ്ങളായ പൂക്കൾ തരുന്നു. അതുപോലെയാണ് നമ്മുടെ ബ്രെയിൻ. പ്രായം 5ഓ 75ഓ ആയിക്കോട്ടെ, നമ്മുടെ ബ്രെയിനിൽ പുതിയ പുതിയ സെല്ലുകൾ ഉണ്ടാകാനും പുതിയ പുതിയ കണക്ഷൻസ് ഉണ്ടാക്കാനും പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു 10 വയസ്സിൽ വളരെ പെട്ടെന്ന് പഠിക്കുന്ന കാര്യങ്ങൾ 75-ാം വയസ്സിലും പഠിക്കാം. പക്ഷെ കുറച്ച് എഫേർട്ട് എടുക്കണമെന്ന് മാത്രം. ഇതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ന്യൂറോപ്ലാസ്റ്റിസിറ്റി, അതായത് ബ്രെയിനിന് തന്നെ പുതിയ ന്യൂറൽ കണക്ഷൻസ് ഉണ്ടാക്കാൻ കഴിയുന്നതിനെയാണ് ഈ പറയുന്നത്. ഉദാഹരണത്തിന്, നമ്മുടെ വീട്ടിലേക്ക് റോഡിൽ നിന്നും നടന്നാണ് പോകേണ്ടതെന്ന് വിചാരിക്കുക. ആദ്യം നമ്മൾ പോകുമ്പോൾ നിലം മുഴുവനും കാടും പള്ളുകളും ഒക്കെ ഉണ്ടാവും അല്ലേ? എന്നാൽ പലതവണ ഒരേ നിലത്തൂടി നമ്മൾ നടന്നു തുടങ്ങുമ്പോഴോ അവിടെ പുല്ലുകൾ മാറി വഴി ക്ലിയർ ആയി വരും. അത് ഒരു തെളിഞ്ഞ നടപ്പാതയാകും. അതുപോലെയാണ് നമ്മുടെ ബ്രെയിൻ. ഒരു കാര്യം ഒരു പ്രാവശ്യം നമ്മൾ ചെയ്യുന്നു, പിന്നെ റിപ്പീറ്റായി അത് ചെയ്യുമ്പോൾ അതൊരു സ്ട്രോങ് കണക്ഷനായി മാറും. ഒരു കമ്പ് മാത്രമുള്ളപ്പോൾ നമുക്ക് ഒടിക്കാൻ ഈസിയാണ്. എന്നാൽ 10ഓ 20ഓ കമ്പുകൾ ഒരുമിച്ചായാലോ അതിനെ ഒടിക്കാൻ മാത്രമല്ല, കൈക്കുള്ളിൽ പിടിക്കാൻ കൂടി പ്രയാസമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനിൽ ഒരു കണക്ഷൻ ആദ്യം വന്ന് പിന്നെയും വന്ന് പിന്നെയും വന്ന് അങ്ങനെ സ്ട്രോങ്ങറായി സ്ട്രോങ്ങറായി പിന്നെ അത് വളരെ ശക്തി ആർജിക്കും. ഇതിനെയാണ് ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത്. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴും സ്പീഡ് കൂട്ടുമ്പോഴും നിർത്താൻ തുടങ്ങുമ്പോഴും ഒക്കെ ക്ലച്ച് അമർത്തി ഗിയർ മാറുന്നത് എത്രമാത്രം കഷ്ടപ്പെട്ടാണ് ചെയ്തിരുന്നത് അല്ലേ? ഇതൊക്കെ എങ്ങനെ ഞാൻ പഠിക്കുമെന്നോർത്ത് അന്ന് ചെറുതായിട്ടൊന്ന് വിഷമിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോഴോ നിങ്ങൾ ഗിയർ മാറുന്നത് അറിയുന്ന പോലും ഉണ്ടാവില്ല അല്ലേ? അത് ഓട്ടോമാറ്റിക്കായി അങ്ങ് നടക്കുന്നുണ്ട്. ഇതുപോലെയാണ് പുതിയ കാര്യങ്ങൾ പഠിച്ചു തുടങ്ങുമ്പോഴും ഉണ്ടാകുന്നത്. റിപ്പീറ്റ് ആയിട്ട് ചെയ്തു തുടങ്ങുമ്പോൾ അത് ഓട്ടോമാറ്റിക് ആയിട്ട് ചെയ്യുവാൻ തുടങ്ങും. കാരണം അത് ബ്രെയിനിൽ സ്റ്റോർ ആയതുകൊണ്ട് ബ്രെയിനിന് അത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ആദ്യം നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ പിന്നീട് ഈസിയായി ചെയ്യാൻ പറ്റുന്നതും ഇതുകൊണ്ടാണ്. സുധാചന്ദ്രൻ എന്ന ഡാൻസറിന്റെ കഥ അറിയില്ലേ? തന്റെ 16-ാമത്തെ വയസ്സിൽ ആക്സിഡന്റിൽ കാൽ നഷ്ടപ്പെട്ടു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം കൃത്രിമ കാലിൽ നിന്നുകൊണ്ട് കഠിനമായ പരിശ്രമം കൊണ്ട് ഭരതനാട്യം എന്ന തന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചു. മനസ്സിന്റെ ഉറച്ച തീരുമാനം മാത്രമല്ല സുധാചന്ദ്രനെ വിജയത്തിലേക്ക് നയിച്ചത്, കൃത്യമായ പ്രാക്ടീസ് കൂടിയാണ്. കൈയുടെയും കാലിന്റെയും ചലനം തലച്ചോറിന്റെ നിയന്ത്രണത്തിൽ വന്ന് സ്വയം അറിയാതെ നൃത്തം ചെയ്യാൻ സാധിക്കും വരെ ചെയ്ത കഠിന പരിശീലനം തന്നെ. അതുപോലെ മറ്റൊരു കഥയുണ്ട്. മാത്യു എന്നൊരു കുട്ടി, അവൻ നന്നായി ഫുട്ബോൾ കളിക്കുമായിരുന്നു. അവന് തന്റെ കളിക്കിടയിൽ കാലിന് നല്ല പരിക്ക് പറ്റി. കുറച്ചു മാസങ്ങൾ ചികിത്സയിൽ കഴിയേണ്ടി വന്നു. ആ സമയത്ത് അവന്റെ കയ്യിൽ ഒരു റൂബിക്സ് ക്യൂബ് കിട്ടാനിടയായി.
അത് സോൾവ് ചെയ്യാൻ അവൻ ആദ്യത്തെ പല പ്രാവശ്യങ്ങളിലും സാധിച്ചില്ല. എന്നാൽ അവൻ നിരാശനായില്ല. വീണ്ടും വീണ്ടും ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് കുറേ ദിവസങ്ങൾ കൊണ്ട് അവനത് സോൾവ് ചെയ്യാൻ പറ്റി. അതിനുശേഷം ധാരാളം പസിലുകളും പല ഗെയിമുകളും സോൾവ് ചെയ്യാൻ അവന് കഴിഞ്ഞു. ദിവസങ്ങൾക്ക് ശേഷം കാൽ സുഖമായി അവൻ പുറത്തേക്ക് വന്നത് പുതിയൊരു മനുഷ്യനായാണ്. അവന് പല കാര്യങ്ങളും വേഗത്തിൽ ചെയ്യാൻ കഴിഞ്ഞു. ഫുട്ബോൾ കളിയിലും വളരെ വേഗത കൂടുകയും സ്കിൽഡായും വളരെ ടാക്റ്റിക്കായും കളിക്കാൻ അവന് സാധിച്ചു. അതായത് പലതരം ന്യൂറൽ കണക്ഷൻസ് അവൻ ഈ റൂബിക്സ് ക്യൂബും പസിലുകളും സോൾവ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ബ്രെയിനിലുണ്ടായി. ഇതാണ് നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത്. നമുക്കൊന്നും വിചാരിക്കാത്ത രീതിയിലാണ് ബ്രെയിൻ ഫംഗ്ഷൻ നടക്കുന്നത്. ഇതുകൊണ്ട് എന്താണ് ഗുണമെന്നോ? നമുക്ക് മറവി ഉണ്ടാവുന്ന അവസ്ഥയാണ് ഡിമെൻഷ്യ. അതുപോലെ നമ്മുടെ തലച്ചോർ പ്രായമാകുമ്പോൾ ചുരുങ്ങിപ്പോകുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. ഇതൊക്കെ നമുക്ക് കുറയ്ക്കാൻ കഴിയുമെന്ന് ധാരാളം പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതായത് നാം നമ്മുടെ തലച്ചോറിനെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയി ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ, എന്തെങ്കിലുമൊക്കെ പുതിയതായി പഠിച്ചുകൊണ്ടിരുന്നാൽ ഈ ന്യൂറൽ പ്ലാസ്റ്റിസിറ്റി നമ്മുടെ ബ്രെയിനിൽ ഇങ്ങനെ കണക്ഷൻസ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ചെറുപ്പകാലത്ത് പഠിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും ഇപ്പോൾ നമുക്ക് പഠിക്കാൻ പറ്റും. പുതിയ ഭാഷ, സംഗീതോപകരണങ്ങൾ, എന്തിനേറെ പുതിയ AI ടെക്നിക്കുകൾ വരെ പഠിച്ചെടുക്കാം. 50ഓ 60ഓ വയസ്സായെന്നത് ഇവിടെ പ്രശ്നമല്ല. തലച്ചോറിനെ വർക്ക് ചെയ്യിക്കാൻ തയ്യാറാണോ? അവൻ എപ്പോഴും പ്രവർത്തിച്ചിരിക്കും. പ്രായം കൂടിയതിന്റെ കുറച്ച് വെല്ലുവിളികൾ ഉണ്ടായേക്കാം. പക്ഷേ നാം പുതിയതായി ഒന്നും പഠിക്കാതെ പോവില്ല. വെല്ലുവിളി നിറഞ്ഞ കാര്യങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ തലച്ചോർ സജീവമായി നിലനിൽക്കും. ഈ ഒരു കാര്യമാണ് പലർക്കും അറിയാത്തത്. ചെറുപ്പത്തിൽ പഠിക്കാൻ പറ്റാതിരുന്ന ഒരാഗ്രഹം ഇപ്പോഴും ഈ 70കളിൽ മനസ്സിലുണ്ടോ? സാഹചര്യം ഇപ്പോഴെങ്കിലും അനുകൂലമാണല്ലോ എന്ന് വിചാരിച്ച് തുടങ്ങിക്കോളൂ. ഉറപ്പായും നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. ഒന്നുമില്ലെങ്കിലും വീട്ടിലോ അടുത്തുള്ള കുട്ടികളുമായി ചേർന്നോ പസിലുകൾ സോൾവ് ചെയ്യുക, ഗെയിമുകൾ കളിക്കുക തുടങ്ങിയ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. പലർക്കും ജന്മസിദ്ധമായ ഒരുപാട് കഴിവുകൾ കാണും. എന്നാൽ നാം തലച്ചോറിനെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചാൽ ഈ ജന്മസിദ്ധമായ കഴിവുകൾ ഉള്ളവരെക്കാൾ മനോഹരമായി നമുക്കത് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് മറ്റുള്ളവർക്ക് എന്തെല്ലാം കഴിവുകളാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കരുത്. ഒന്ന് തീരുമാനിച്ചുകൊണ്ട് തുടർച്ചയായി പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് ആരെയും കാൾ കഴിവുകൾ സ്വന്തമാക്കാം. പല പല കാര്യങ്ങൾ പഠിക്കാം, ഒരുപാട് നേട്ടങ്ങൾ സ്വന്തമാക്കാം. പൊതുവേദികളിലേക്ക് ഇറങ്ങാനോ മറ്റുള്ളവരോട് സംസാരിക്കാനോ താല്പര്യമുണ്ടായിട്ടും ചെറിയൊരു പേടി കാരണം പുറകോട്ട് നിൽക്കുന്നെങ്കിൽ ആദ്യം കുറച്ചു പേരോട് സംസാരിച്ചു തുടങ്ങാം. പിന്നീട് കുറച്ചുകൂടി ആളുകളോട്, പിന്നീടത് വളർന്ന് വളർന്ന് തലച്ചോറിനെ പിടിച്ചു വെച്ച ആ ഭയം തനിയെ ദൂരെ മാറിക്കൊള്ളും. ഇപ്പോഴത്തെ ടീനേജേഴ്സ് സോഷ്യൽ മീഡിയയ്ക്കും ഗെയിമിനും ഉറക്കത്തിനും ഒക്കെ അടിമപ്പെടുന്നതും ശരിയായ സമയത്ത് ഉറങ്ങാത്തതും ഒക്കെ ജീവിതത്തിന് ഒരു പ്രോഗ്രസ് ഉണ്ടാവാൻ തടസ്സമാകാറുണ്ട്. ഇവയൊക്കെ ആവാം. എന്നാൽ എന്തെങ്കിലും ഒരു സ്കിൽ നേടുക എന്നത് ഏറ്റവും ആവശ്യമാണ്. ചെസ്സ് ഗെയിമായി കുറച്ച് സമയം കളിക്കുന്നത് ഒരുപാട് നല്ലതാണ്. പണ്ട് നാം വിചാരിച്ചിരുന്നത് പ്രായമായാൽ പിന്നെ പഠനവും എൻജോയ്മെന്റും ഒന്നും നടക്കില്ല എന്നല്ലേ. എന്നാൽ ഇന്നത് അങ്ങനെയല്ല. ഏജ് അല്ല ഇവിടെ ഇമ്പോർട്ടന്റ്. ഏജ് ആയാൽ കുറെ ഹാർഡ് വർക്ക് വേണമെന്നത് സത്യമാണ്. ഉണങ്ങി കരിയാറായ ഒരു ചെടി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സമയമെടുക്കുന്നത് പോലെ.
അൽഷിമേഴ്സ് ഉള്ളവർക്ക് പോലും ഡാൻസിങ്, സ്റ്റോറി ടെല്ലിംഗ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് അവരുടെ ബ്രെയിനിന്റെ പ്രവർത്തനം ഇംപ്രൂവ് ആകാൻ സഹായകരമാകുന്നുണ്ടെന്ന് ഒരുപാട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ പല വെല്ലുവിളികളും ഏറ്റെടുക്കുക. അതുപോലെ പറയട്ടെ, റിട്ടയർമെന്റ് ആയവർ ഒരു കാരണവശാലും വീട്ടിലിരിക്കരുത്. അതായത് എന്തെങ്കിലും പ്രൊഡക്റ്റീവായി ചെയ്തുകൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ബ്രെയിൻ ശക്തി പ്രാപിക്കുകയുള്ളൂ. നമ്മൾ എത്രമാത്രം വർക്കൗട്ട് ചെയ്യുന്നോ അത്രമാത്രം മസിൽസ് ഉണ്ടാവുന്നത് പോലെ എത്ര വർക്ക് ബ്രെയിനിന് കൊടുക്കുന്നോ അത്രയും ബ്രെയിൻ സ്ട്രോങ് ആകും, ഫ്രഷ് ആകും. കാൽക്കുലേറ്റർ ഇല്ലാതെ കണക്കുകൾ കൂട്ടാൻ ശ്രമിക്കുക. സാധനങ്ങളുടെ ലിസ്റ്റ് കയ്യിലുണ്ടെങ്കിലും അത് നോക്കാതെ തന്നെ ഓർത്ത് വാങ്ങാൻ ശ്രമിക്കുക. ബില്ല് കൊടുക്കും മുമ്പ് ഒന്ന് ലിസ്റ്റ് നോക്കി ചെക്ക് ചെയ്താൽ മതി. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ തലച്ചോറിന്റെ ക്ഷമത കൂട്ടിയെടുക്കാൻ പറ്റും. അതോടൊപ്പം മറ്റു കാര്യങ്ങളും കൂടിയുണ്ട്. മെഡിറ്റേഷൻ ബ്രെയിനിന് വളരെ നല്ലതാണ്. നമ്മുടെ മനസ്സിന്റെ ശാന്തതയ്ക്ക് മാത്രമല്ല, നമ്മുടെ ബ്രെയിനിനെ സ്ട്രക്ചർ ചെയ്യാനും മെഡിറ്റേഷൻ സഹായിക്കുന്നു. ബ്രീത്തിങ് എക്സർസൈസുകൾ ചെയ്യുന്നത് തലച്ചോറിലേക്ക് ആവശ്യത്തിന് ഓക്സിജൻ ലഭിക്കുന്നതിനും തലച്ചോർ ആക്റ്റീവ് ആകുന്നതിലൂടെ നമ്മുടെ ചിന്തകൾ നന്നായി പ്രവർത്തിക്കാൻ തുടങ്ങുകയും ചെയ്യും. ബ്രീത്തിങ് എക്സർസൈസുകൾ ചെയ്യുന്നത് തലച്ചോറിലേക്ക് ആവശ്യത്തിന് ഓക്സിജൻ ലഭിക്കുന്നതിന് സഹായകമാണ്. തലച്ചോർ ആക്റ്റീവ് ആകുന്നതിലൂടെ നമ്മുടെ ചിന്തകൾ നന്നായി പ്രവർത്തിക്കാൻ തുടങ്ങുകയും ചെയ്യും. ഇത് നമ്മുടെ പല പ്രോബ്ലംസിനും സൊല്യൂഷൻ പെട്ടെന്ന് കണ്ടെത്താനും സഹായകമാണ്. അതുപോലെ വേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ശരിയായ ഉറക്കം. കൃത്യസമയത്ത് 5 മുതൽ 8 മണിക്കൂർ വരെ നമ്മുടെ ആവശ്യാനുസരണമുള്ള ഉറക്കം ശരീരത്തിന് കിട്ടിയിരിക്കണം. എത്ര സമയം ഉറങ്ങുമ്പോഴാണ് നമ്മുടെ ക്ഷീണമെല്ലാം മാറി നമ്മൾ റിലാക്സ് ആവുന്നത്? 5 മണിക്കൂറാണോ 6 മണിക്കൂറാണോ എന്ന് നോക്കി അതനുസരിച്ച് ഉറക്കത്തെ ക്രമീകരിക്കുക. പുകവലി, മദ്യപാനം എന്നിവ പൂർണ്ണമായും ഒഴിവാക്കുക. അതുപോലെ ഒഴിവാക്കേണ്ട ഒന്നാണ് പഞ്ചസാര. അത് നമ്മുടെ ബ്രെയിനിനെ മത്ത് പിടിപ്പിക്കുന്ന ഒരു സാധനമാണ്. നമ്മൾ നല്ലൊരു പായസമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം വരാറില്ലേ? പഞ്ചസാര നമ്മുടെ മൊത്തം ശാരീരിക പ്രവർത്തനങ്ങളെ സ്ലോ ഡൗൺ ആക്കും. കഴിയുന്നതും ഷുഗർ ഒഴിവാക്കാൻ നോക്കണം. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പുതിയൊരു ഭാഷയിലുള്ള സിനിമ കണ്ടു തുടങ്ങാം. കുറച്ചുനാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ഭാഷ മനസ്സിലാവാൻ തുടങ്ങും. ഇതുമൂലം ഒരു ഗുണവുമില്ലല്ലോ എന്ന് ചിന്തിക്കേണ്ട. നിങ്ങളുടെ ബ്രെയിൻ ബ്രൈറ്റ് ആയിരിക്കാൻ പുതിയ കാര്യങ്ങളിലേക്ക് ഇറങ്ങുന്നത് സഹായിക്കും. അതായത് നമ്മൾ ബ്രെയിനിനെ ചലഞ്ച് ചെയ്യുകയാണ് വേണ്ടത്. I can't എന്ന് പറയരുത്, പകരം ചെയ്തു നോക്കുക. ഇപ്പോൾ ഡിസ്ലെക്സിയ ഉള്ള കുട്ടികൾ, ADHD ഉള്ള കുട്ടികൾ, ഇവരെയൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ ഒരേ പാറ്റേണിൽ ഒരുപാട് കാലം ചെയ്യിപ്പിച്ചു കഴിയുമ്പോൾ അത് അവരുടെ ബ്രെയിനിൽ ആ ഒരു കണക്ഷൻ സ്ട്രോങ് ആക്കുകയും അവർക്ക് വലിയൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാകുകയും ചെയ്യും. അതുപോലെ എക്സർസൈസ് ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ എയ്റോബിക് എക്സർസൈസുകൾ, അതായത് നല്ല സ്പീഡിൽ നടക്കുക, സ്വിം ചെയ്യുക, സൈക്കിൾ ചെയ്യുക, വെയിറ്റ് എടുത്തിട്ടുള്ള എക്സർസൈസ് ചെയ്യുക തുടങ്ങിയവ ബ്രെയിൻ ഡെവലപ്മെന്റിന് സഹായിക്കുന്ന ഘടകങ്ങളാണ്. അതുപോലെ ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് ബ്രെയിനിന് ആവശ്യമാണ്. ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുക. പക്ഷെ ഇവയെല്ലാം പഞ്ചസാര ഒഴിവാക്കിക്കൊണ്ടേ കഴിക്കാവൂ. അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ നല്ല ആഹാരങ്ങളെല്ലാം കഴിക്കുന്നുണ്ട്, കൂടെ പഞ്ചസാരയും മൈദയും എല്ലാം കഴിക്കുന്നവരാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ന്യൂറൽ പാത്വേ ഒന്നും സ്ട്രോങ് ആകില്ല.
പിന്നെ ഉറക്കം മറക്കരുത്, അത് നമുക്ക് അത്യാവശ്യമാണ്. മെഡിറ്റേഷനും 10 മിനിറ്റ് എങ്കിലും ചെയ്യണം. പിന്നെ മറ്റുള്ളവരുമായി സംസാരിക്കുന്നത് വളരെ നല്ലതാണ്. നമുക്കിഷ്ടപ്പെടുന്ന ഒരാളോട് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിനോട് കൂടി ഇരുന്ന് സംസാരിക്കുക, ചില വലിയ കണക്കുകൂട്ടലുകൾ സ്വയം എഴുതി കാൽക്കുലേറ്റ് ചെയ്യുക, ഇങ്ങനെ പല പല കാര്യങ്ങൾ തലച്ചോറിനെ കൊണ്ട് ചെയ്യിപ്പിച്ച് അത് എൻഗേജ്ഡ് ആക്കി വെക്കുക. മറക്കരുത്, ഇത് നമ്മുടെ ബ്രെയിനിനും അതുപോലെ നമ്മുടെ ആരോഗ്യത്തിനും വേണ്ടിയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.